നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ നിരത്തുകളിൽ വിചിത്രമായ രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു മാപ്ര അഥവാ മാധ്യമപ്രവർത്തകനെ നമ്മൾ കണ്ടിരുന്നു. ഒരു കഴുതയുടെ പുറത്ത്, അയ്യോ കഴുതയല്ലല്ലേ, ആ ഒരു കുതിരയുടെ പുറത്തെ കഴുത, ഏ കുതിരയുടെ പുറത്തെ കഴുത, ശരി അല്ല ശരിയല്ല, ആ കുതിരയുടെ പുറത്ത് തലയിൽ മുടിയൊന്നുമില്ലാത്ത ഒരു മനുഷ്യനിരുന്ന് ഇങ്ങനെ ആളുകളോടൊക്കെ ചോദിച്ചു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. വളരെ വിചിത്രമായ ഒരു മാധ്യമ പ്രവർത്തനമായിരുന്നു. ഇയാൾ ഇതിനു മുമ്പ് വിവാദത്തിൽപ്പെട്ടത് കലോത്സവ വേദിയിൽ ആ നോൺ വെജ് വിഭവങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാദം കുറേ നാളുകൾക്ക് മുന്നേ കുത്തിപ്പൊക്കിയിരുന്നു. ഈ മനുഷ്യൻ പൂർണ്ണമായും ഒരു പ്യുവർ വെജിറ്റേറിയനാണ് എന്ന് അവകാശപ്പെടുന്ന ആൾ കൂടിയാണ്. ഈ ആളാണ് കലോത്സവങ്ങളിൽ ആ നോൺ വെജ് കൂടി വേണമെന്ന തരത്തിൽ ഒരു വിവാദത്തിന് തുടക്കമിടുകയും പിന്നീട് വലിയ ആ വിവാദത്തിലേക്ക് അത് പോവുകയും ചെയ്ത്. അങ്ങനെ ഒരു കലോത്സവത്തിന് പോയാൽ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കും, ഒരു ദുരന്തമുഖത്ത് പോയാൽ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കും. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൊട്ടയടിച്ച ഈ മനുഷ്യനെ കർണാടക പോലീസുകാരോ കർണാടകക്കാരോ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മൊട്ട അവർ തല്ലിപ്പൊട്ടിച്ച് ബുൾസൈ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്നേ ദിവസം ആ ദുരന്തമുഖത്ത് ഈ മനുഷ്യനെ കാണുകയുണ്ടായില്ല. ഈ ഈ കഴിഞ്ഞ ഏഴെട്ട് ദിവസവും അവിടെ നിന്ന് കൺട്രാക്ട് വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മനുഷ്യൻ. അത് ചെയ്യണം, ഇത് ചെയ്യണം, where is the S P, where is the S P എന്നൊക്കെ കിടന്നുകൊണ്ട് ആറി കൂവി വിളിക്കുന്ന ഈ മൊട്ടയടിച്ച മനുഷ്യനെ നമ്മൾ കാണുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വന്നിട്ട് ഈ അതേ എസ് പി തന്നെ വന്നിട്ട് ഇവിടെ നിന്ന് പോയ മറ്റൊരു മാധ്യമപ്രവർത്തകനോട് ചോദി ചോദിക്കുന്നുണ്ടായിരുന്നു. മറ്റേ ആ നെഗറ്റീവ് പറയുന്ന ആ മാ റിപ്പോർട്ടർ ചാനലിലെ ആ മാധ്യമപ്രവർത്തനം എവിടെയും ചോദിക്കുമ്പോൾ അതിനു മുമ്പ് ഒരുപാട് കാലം ഒന്നിച്ച് ജോലി ചെയ്തിട്ടും ഹാഷ്മി എന്ന ആ ഹതഭാഗ്യനായിട്ടുള്ള, കാരണം അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ മുന്നിലാണ് ഈ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കറിയില്ല സാർ, എനിക്കറിയില്ല, എനിക്ക് ആ മാധ്യമപ്രവർത്തകനെ അറിഞ്ഞു പോലും കൂടാ, ഞങ്ങൾ ആ റിപ്പോർട്ടറിൽ നിന്നല്ല, ഞങ്ങൾ മറ്റൊരു ചാനലിൽ നിന്നാണ് എന്ന് പറയേണ്ട ഒരവസ്ഥയിലെത്തി നിൽക്കുന്നു. നോക്കൂ, കേരളത്തിൽ നിന്ന് പോയ ഒരു മാധ്യമ മാധ്യമപ്രവർത്തകൻ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളിൽ അവിടെയുള്ള പോലീസും അവിടെയുള്ള ജനങ്ങളും കൈ കൈ കിട്ടിയ തല്ലിക്കൊല്ലുമെന്ന പരുവത്തിലാക്കി വെച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ ഒരു നിലവാരം. ശരിക്കും പ്രായോഗിക അറിവും വിവരവുമുള്ള ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ സാഹചര്യം വിലയിരുത്തി ആദ്യം മുതൽ ആവർത്തിച്ച് പറഞ്ഞത് വെള്ളത്തിലേക്ക് ഈ ലോറി ഒലിച്ചു പോയി കാണും എന്ന് തന്നെയാണ്. അപ്പോഴാണ് ലോറി മുതലാളിയുടെ വരവ്. അയാളെ ആഘോഷമാക്കിയ മലയാളികൾ ഇനിയെങ്കിലും ഉത്തരം പറയണം. അയാൾ ദൃക്സാക്ഷിയായിരുന്നു അല്ലല്ലോ, പിന്നെ എന്ത് യോഗ്യതയാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കാൻ മാത്രം അയാൾക്കുണ്ടായിരുന്നത്? ലോറി മുതലാളി എന്നത് ഒരു യോഗ്യതയാണോ? ദുരന്തമുഖത്ത് വികാരത്തള്ളിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തകർക്ക് ദ്രോഹം ചെയ്യുക എന്നതല്ലാതെ എന്തു ഗുണമാണ് അയാൾ ചെയ്തത്? മലയാളി എന്ന വികാരം വാർത്താമാധ്യമങ്ങളിൽ ആളിക്കത്തിച്ച് വികാരം തള്ളുന്ന പ്രസംഗമിറക്കി കേരളവും കർണാടകയും തമ്മിൽ വെറുപ്പ് പ്രചരിപ്പിച്ച് ഒടുക്കം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി എന്ന് മാത്രമല്ല, തെറ്റായ ദിശയിലേക്ക് രക്ഷാപ്രവർത്തനം നയിച്ചതിൻ്റെ ഒരു കാരണം അയാൾ തന്നെയാണ്.
വിവരവും വെളിവുമില്ലാത്ത ആ ലോറി മുതലാളിയുടെ ഷോയും കേരളം പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ് ഒരു വിദഗ്ധൻ്റെ പി ആർ വർക്കും കേരള മാമ വാർത്തയിൽ നിറഞ്ഞു നിന്നപ്പോൾ, അതായത് ഈ മൊട്ടയടിച്ച മനുഷ്യൻ വാർത്തയിൽ നിറഞ്ഞു നിന്നപ്പോൾ സമ്മർദ്ദത്തിലായത് നേരായ ദിശയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ഉദ്യോഗസ്ഥരാണ്. പൊറുക്കാനാവാത്ത തെറ്റാണ്. പുഴയിൽ നോക്കാമെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുമ്പോഴും വിദഗ്ധ മുതലാളി ഈ ചാനൽ മൈക്കിന് മുന്നിൽ അവരെ പരിഹസിക്കുന്ന തിരക്കിലായിരുന്നു. വികാരവും വിവരവും രണ്ടാണ് എന്ന് മലയാളി ഇനി എന്നാണ് മനസ്സിലാക്കുന്നത്? വിവരമില്ലെങ്കിൽ സമൂഹത്തോട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉപകാരം വികാരമടക്കി നിർത്തി അറിവുള്ളവർക്ക് വഴിമാറിക്കൊടുക്കുക എന്നതാണ്. അല്ലാതെ അറിവുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കരുത്, വികാരമിളക്കിയിട്ട് പ്രസംഗിക്കാൻ നിൽക്കരുത്. ഇത് ഗുണത്തെക്കാളേറെ സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. അതുപോലെ വിദഗ്ധ അഭിപ്രായം പറയുന്നവൻ്റെ യോഗ്യത എന്താണെന്ന് ഇതൊരു പോയിൻ്റാണ് കേട്ടോ. വാർത്ത കൊടുക്കുന്നതിന് മുമ്പേ എല്ലാ മാമാ മാധ്യമങ്ങളും ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നാവും. ഓർമ്മയുണ്ടാവല്ലോ, ഇവിടുന്നൊരു രേവന്ത് ബാബു എന്ന് പറഞ്ഞൊരു ഓട്ടക്കാരൻ ഓടിപ്പാഞ്ഞ് അവിടെ ചെന്ന് ഇത്തരം ആ സന്ദർഭങ്ങളിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകരിച്ച സംഘടനകളുടെയെങ്കിലും അംഗമാണോ എന്നെങ്കിലും നോക്കിയതിന് ശേഷം വേണ്ട ഇയാളുടെ ബൈറ്റും മറ്റുമൊക്കെ എടുക്കാൻ. അയാളെയും പിടിച്ച് ഈ മൊട്ടയടിച്ച മനുഷ്യൻ ബൈറ്റെടുക്കുന്നതും അത് അയാളുടെ ചാനലിൽ കൂടെ പ്രക്ഷേപണം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. ആ ഒരു ഒരു ദിവസം മാത്രമാണ് ഈ രേവന്ത് ബാബു എന്ന ആ മനുഷ്യനെ അവിടെ കണ്ടത്. പിന്നെ അയാളെ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനുണ്ടായില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ വിവാദ മാധ്യമപ്രവർത്തകൻ അവിടെ കിടന്ന് കാണിച്ച ഷോയ്ക്ക് കയ്യും കണക്കുമില്ല. ഇന്നിപ്പോൾ ജനവികാരവും അവിടുത്തെ പോലീസും അവിടുത്തെ ജനങ്ങളും എതിരാണ് എന്ന് കണ്ടപ്പോൾ നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടായിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കഴുതപ്പുറത്ത് കിടക്കുന്ന ഏ കഴുതപ്പുറത്തല്ലേ ആ കുതിരപ്പുറത്ത് കിടക്കുന്ന കഴുത, സോറി കുതിരപ്പുറത്ത് കിടക്കുന്ന ഈ വിചിത്ര മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ ഇനി എവിടെയാണ് പൊങ്ങുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി.